വല്ലാത്തൊരു ഡിപ്രഷൻ മൂഡിലേക്ക് പോകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആദ്യമൊന്നും അത്ര പ്രശ്നമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വരികയാണ്. ജീവിക്കേണ്ട എന്ന് തന്നെ തോന്നിപ്പോവുകയാണ്. ഡോക്ടറോട് അരുണിമ പറഞ്ഞത് അതായിരുന്നു. അതോടെ അയാൾക്ക് ഏകദേശം അവളുടെ അവസ്ഥ മനസ്സിലായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നതായിരുന്നു പിന്നീട് കണ്ടുപിടിക്കേണ്ടത്. പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞ് ഭർത്താവിനോട് വരാൻ പറഞ്ഞു. അജയന്റെ കൈ പിടിച്ച് രണ്ട് കുട്ടികളും അകത്തേക്ക് വന്നു. ഡോക്ടർ ശ്രദ്ധിച്ച ഒരു കാര്യം അജയനോ കുട്ടികളോ അരുണിമയുടെ യാതൊരുവിധ അടുപ്പവും കാണിക്കുന്നില്ല എന്നതായിരുന്നു. അവർ മൂന്നുപേരും ഒരു കെട്ടായി അപ്പുറത്തു പോയിരിക്കുകയാണ്. പിന്നെ സംസാരിച്ചത് മുഴുവൻ അജയനോടാണ്. കല്യാണം കഴിഞ്ഞത് മുതൽ അവൾ ഇങ്ങനെ തന്നെയായിരുന്നു ഡോക്ടർ. എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. എപ്പോഴും ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമുണ്ടായി. അതും എൻ്റെ നിർബന്ധത്തിന്റെ പേരിൽ. അങ്ങനെയാണ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായതുപോലും. എത്രയെന്ന് വെച്ചാണ് നിർബന്ധിച്ച ഒരാളെ കൊണ്ട് ലൈംഗിക ബന്ധം? അതോടെ ഞാൻ വേണ്ട എന്ന് വെച്ചു. എൻ്റെ കുഞ്ഞുങ്ങളുമായി സുഖമായി ജീവിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പോലും അവൾക്ക് യാതൊരു ശ്രദ്ധയുമില്ല. സ്വാഭാവികമായും അവരെ നോക്കുന്നതും അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും ഞാൻ തന്നെയാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് അടുപ്പം കാണിക്കുന്നു. ഒരമ്മ എന്ന നിലയിൽ അവർക്ക് വേണ്ടതൊന്നും അവൾ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവളുടെ അരികിലേക്ക് കുഞ്ഞുങ്ങൾ പോകാത്തതും. അതിന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും? കഴിയുന്നത് പോലെ ഞാനവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്, അമ്മയെ കൂടി ചേർത്ത് പിടിക്കണമെന്ന്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അത് തോന്നണ്ടേ? അയാൾ അയാളുടെ ഭാഗം വ്യക്തമാക്കി. ഇതിപ്പോ അജയന്റെ കയ്യിലും അരുണിമയുടെ കയ്യിലും തെറ്റൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ അജയനോട് പുറത്തേക്കിറങ്ങിക്കൊള്ളാൻ പറഞ്ഞ് അരുണിമയെ തന്നെ വിളിച്ചു. അജയൻ എന്ന ഭർത്താവിനെ അരുണിമയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ അവളില്ല എന്ന് പറഞ്ഞു. എന്താണ് കാരണമെന്ന് ചോദിച്ചതും അവൾ പറയാൻ തുടങ്ങിയിരുന്നു. വലിയ സിനിമാഭ്രാന്തിയായിരുന്നു ഞാൻ. എല്ലാ സിനിമകളും കണ്ട് അതിലെ നായകനെ പോലെ ഒരു ഭർത്താവിനെയാണ് സ്വപ്നം കണ്ടിരുന്നത്. പക്ഷേ എൻ്റെ വീട്ടിലെ സ്ഥിതി വളരെ മോശമായിരുന്നു. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. ആകെ ഉണ്ടായിരുന്നത് അമ്മയും പിന്നെ രണ്ട് ചേച്ചിമാരുമാണ്. അവരെ കൂടി കല്യാണം കഴിപ്പിച്ച് വിട്ടതോടുകൂടി ഞങ്ങളുടെ വീട് പോലും നഷ്ടപ്പെട്ടു. ഞാനും അമ്മയും ഒരു വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അവിടേക്കാണ് അജയൻ ചേട്ടൻ കല്യാണാലോചനയുമായി വന്നത്. എല്ലാവരും എൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞു. എന്നേക്കാൾ ഒരുപാട് വയസ്സിന് മൂത്തയാൾ, കഷണ്ടിയുള്ള, കാണാൻ വലിയ ഭംഗിയില്ലാത്ത ഒരാൾ. എനിക്കയാളെ അംഗീകരിക്കാൻ പോലും ആയില്ല. ഞാൻ കരഞ്ഞു പറഞ്ഞു നോക്കി ഈ വിവാഹം വേണ്ട എന്ന്. പക്ഷേ അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പോലും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ വിവാഹത്തിൽ സമ്മതിപ്പിച്ചത്. ഞാൻ അയാളെ മനസ്സിലാക്കാൻ ശ്രമിച്ചു, സ്നേഹിക്കാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് കഴിയുന്നില്ല. എപ്പോഴും എനിക്ക് ചേർന്ന ഒരാളല്ല അയാൾ എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് ഓരോ നാൾ ചെല്ലുന്നോറും വർദ്ധിച്ചു. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾ പിറന്നു. അവരോട് പോലും എനിക്ക് സ്നേഹം തോന്നിയില്ല. അയാളുടെ കുഞ്ഞുങ്ങളല്ലേ എന്ന് തോന്നൽ.
അയാൾ നല്ലൊരു അച്ഛനാണ്. കുഞ്ഞുങ്ങളെ നന്നായി നോക്കും. കുഞ്ഞുങ്ങൾക്ക് അയാളോട് മാത്രമാണ് സ്നേഹം. എന്നെ അവർ ഒറ്റപ്പെടുത്തി. അതിലെനിക്കൊരു പരാതിയുമില്ല. എൻ്റെ കുറ്റം തന്നെയാണ്. ഇപ്പോഴും എനിക്കവരുടെ കൂട്ടത്തിൽ കൂടണമെന്നൊക്കെയുണ്ട്. പക്ഷെ എന്തൊക്കെയോ എന്നെ അതിൽ നിന്നും വിലക്കുന്നു. എനിക്ക് തിരികെ പോകാൻ മറ്റൊരിടമില്ല. അതുകൊണ്ട് അവിടെ തന്നെ നിന്നേ പറ്റൂ. പക്ഷെ എനിക്കതിന് സാധിക്കുന്നില്ല. വല്ലാത്തൊരവസ്ഥ. അതുകൊണ്ടാണിപ്പോൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലല്ലോ. അവൾ പറഞ്ഞത് കേട്ട് ഡോക്ടർ അല്പനേരം ഒന്ന് ചിന്തിച്ചു. പിന്നെ രണ്ടുപേരെയും ഒരുമിച്ച് അടുത്തിരുത്തി. ഒരാളെ ഇഷ്ടപ്പെടാൻ ബാഹ്യമായ അയാളുടെ സൗന്ദര്യം ഒരു ഘടകമേ അല്ല. എല്ലാ സൗന്ദര്യത്തോടും കൂടി ഒരാളുടെ മനസ്സ് നന്നായി കാണണമെന്നുമില്ല. അയാൾ യൂട്യൂബിൽ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കൊടുത്തു. ഭംഗിയുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് ഭംഗിയുള്ള ഒരു ഭാര്യ. പക്ഷെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ടോർച്ചർ ചെയ്ത് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഭംഗിയുണ്ടെന്ന് കരുതി ജീവിതം മനോഹരമാകുമെന്നത് വിഡ്ഢിത്തമാണ്. പിന്നെ പ്രായമല്ല. രണ്ടു പേർക്കും പരസ്പരം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ എന്നത് മാത്രമേ നാം നോക്കേണ്ടതുള്ളൂ. സമാധാനത്തോടെ ഞാൻ അരുണിമയെ പറഞ്ഞു മനസ്സിലാക്കി. പിന്നെ അജയനോട് പറഞ്ഞു, ഇതൊക്കെ മനസ്സിൻ്റെ ഓരോ പ്രശ്നങ്ങളാണ്. ഒരാളെ അംഗീകരിക്കുന്നതും അംഗീകരിക്കാതിരിക്കുന്നതും എല്ലാം നമ്മുടെ ഓരോ തോന്നലുകളാണ്. അംഗീകരിക്കുന്നില്ല എന്ന് കരുതി അവരെ അവരുടെ വഴിക്ക് വിടാതെ ഒന്ന് ചേർത്ത് പിടിക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. ഒരുപക്ഷെ അവരുടെ ലൈഫിലേക്ക് ഇറങ്ങി ചെന്നിരുന്നുവെങ്കിൽ അവർ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചേനെ. ഈ ബന്ധം കുറച്ചുകൂടി ഊഷ്മളമായേനെ. അടുത്തതായി അവർക്ക് നിർദ്ദേശിച്ചത് ഒരു 3 മണിക്കൂർ മനസ്സ് തുറന്ന് സംസാരിക്കാനാണ്. രണ്ടുപേരുടെയും മനസ്സിലുള്ളതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ അടുത്തുള്ള റൂമിലേക്ക് അവരെ പറഞ്ഞയച്ചു. രണ്ടുപേരും എന്തൊക്കെയോ മനസ്സിൽ കാലങ്ങളായി കെട്ടിവെച്ചിരുന്നത് പരസ്പരം പറഞ്ഞ് മനസ്സ് ശുദ്ധമാക്കിയെടുത്തു. അന്നേരം ഏകദേശം ഒരു ധാരണ രണ്ടുപേർക്കും വന്നിരുന്നു. അവർക്കുള്ളിൻ്റെ ഉള്ളിൽ രണ്ടുപേരോടും സ്നേഹമുണ്ട് താനും. ഒടുവിൽ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ രണ്ടുപേരും ഇനി പരസ്പരം ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനത്തിലെത്തിയിരുന്നു. സന്തോഷത്തോടെ ഞാനവരെ യാത്ര പറഞ്ഞയച്ചു. കുറച്ചുകൂടി കാലം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി എന്നെ കാണാൻ വന്നിരുന്നു. ഒപ്പം ഒരു ഗിഫ്റ്റ് കൂടി കരുതിയിരുന്നു. ഇത്രയും മനോഹരമായ ജീവിതം കൈപ്പിടിയിലുണ്ടായിട്ടും അത് കാണാതെയിരുന്നു. ഞാൻ സഹായിച്ചത് കൊണ്ട് മാത്രമാണ് അവരിപ്പോൾ ഇത്രയും സന്തോഷപൂർവ്വം ജീവിക്കുന്നതെന്ന്. കുഞ്ഞുങ്ങളും ഹാപ്പിയായിട്ടിരിക്കുകയാണ്. ഇത്തവണ അവർ രണ്ടുപേരും അമ്മയുടെയും അച്ഛൻ്റെയും ചുറ്റി നിൽക്കുന്നുണ്ട്. യാത്ര പറഞ്ഞു പോകുമ്പോൾ അവരെക്കാൾ സന്തോഷം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ചെറിയ ചില ചിന്തകളുടെ പേരിൽ നല്ല ജീവിതം കാണാതെ അതിലെ ദോഷം മാത്രം കണ്ട് ജീവിതം തുലയ്ക്കുന്ന എത്രയോ പേർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ചെറിയൊരു ഗൈഡിങ് കിട്ടിയാൽ ഒരുപക്ഷെ അവർക്ക് ലഭിക്കുന്നത് മനോഹരമായ ജീവിതം തന്നെയാകും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.